സമീപകാലത്ത് സിനിമാ മേഖലയിൽ വന്നൊരു ട്രെൻഡാണ് റീ റിലീസുകൾ. മലയാളത്തിൽ ആദ്യമായി ഒരു സിനിമ റീ റിലീസ് ചെയ്യുന്നത് 2023-ലാണ്. മോഹൻലാലിന്റെ സ്ഫടികമായിരുന്നു ഇത്. പിന്നാലെ നിരവധി സിനിമകൾ ഇത്തരത്തിൽ പുറത്തിറങ്ങി. ഇക്കൂട്ടത്തിലേക്ക് പുതുവർഷത്തിലും ഒരു സിനിമ എത്തുകയാണ്. 20 വർഷം മുൻപ് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ചിത്രമാണ് റീ റിലീസിനൊരുങ്ങുന്നത്. അതെ, മലയാളികൾ ആരും മറക്കാത്ത കഥാപാത്രങ്ങളെയും ഗാനങ്ങളെയും സമ്മാനിച്ച ചിത്രമാണ് റോഷൻ ആൻഡ്രൂസ് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ udayananu tharam. മികച്ച നവാഗത സംവിധായകൻ, മികച്ച നൃത്ത സംവിധാനം എന്നിവയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളുമായി മികച്ച പ്രേക്ഷക നിരൂപ ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു ഇത്. 20 വർഷങ്ങൾക്ക് ശേഷം ചിത്രം ഇതാ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രം ഫെബ്രുവരിയിൽ 4K ദൃശ്യമികവോടെ തിയേറ്ററിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. കൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ സി കരുണാകരനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീനിവാസന്റേതാണ് തിരക്കഥ. ദീപക് ദേവിന്റെ സംഗീതത്തിൽ വിനീത് ശ്രീനിവാസൻ പാടിയ കരളെ കരളിന്റെ കരളെ എന്ന ഗാനം ഉൾപ്പെടെ ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയവയാണ്. മോഹൻലാലിന്റെ സിനിമകളായ സ്ഫടികവും മണിച്ചിത്രത്താഴും ദേവദൂതനും നേരത്തെ റീ റിലീസ് ചെയ്ത് തിയേറ്ററിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളും കളക്ഷനും നേടിയിരുന്നു. റീ റിലീസിനെത്തിയ ചിത്രങ്ങൾ നേടുന്ന വിജയം കൂടുതൽ ക്ലാസിക് ചിത്രങ്ങളും വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കാൻ പ്രചോദനമാകുന്നു എന്നാണ് നിർമ്മാതാവ് സി കരുണാകരൻ പറയുന്നത്. സഹസംവിധായകനായ ഉദയഭാനുവായിരുന്നു ചിത്രത്തിൽ മോഹൻലാൽ. രാജപ്പൻ തെങ്ങുംമൂടെന്ന മറ്റൊരു കഥാപാത്രം ചിത്രത്തിൽ ശ്രീനിവാസനും അവതരിപ്പിച്ചു. സരോജ് കുമാറായി മാറുന്ന കഥാപാത്രമായിരുന്നു ഇത്. ജഗതി ശ്രീകുമാർ പച്ചാളം ഭാസിയായുള്ള തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി മീനയെത്തിയപ്പോൾ മുകേഷ്, സലീംകുമാർ, ഇന്ദ്രൻസ്, ഭാവന എന്നിവരും പ്രധാന വേഷത്തിലെത്തി. ഛായാഗ്രഹണം നിർവഹിച്ചത് എസ് കുമാറാണ്. ഗാനരചന കൈതപ്രം നിർവഹിച്ചപ്പോൾ പശ്ചാത്തല സംഗീതം ഔസേപ്പച്ചനും നിർവഹിച്ചു. AK സുനിലിന്റെ നേതൃത്വത്തിലുള്ള ന്യൂ സൂര്യ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.